ഇടതു സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കവിയും കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷനുമായ സച്ചിദാനന്ദൻ. ഇടതുപക്ഷം കൂടി ഹിന്ദുത്വ വഴിയിൽ നീങ്ങരുതെന്ന് സച്ചിദാനന്ദൻ പറഞ്ഞു. ഷാർജ രാജ്യാന്തര പുസ്തകമേളയിൽ വായനക്കാരുമായി സംവദിക്കുകയായിരുന്നു കവി.
നിരന്തരമായി ചോദ്യം ചെയ്യും. എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ വിയോജിപ്പ് വിളിച്ചു പറയുക ചെയ്യും.
പി എം ശ്രീയിൽ പിണറായി സർക്കാരിനെ വിമർശിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു ഈ മറുപടി.
ഒരുപക്ഷെ ആദ്യത്തെ സാഹിത്യ അക്കാദമി പ്രസിഡന്റായിരിക്കും ഇതുപോലെ ഭ്രാന്തനായ ഒരാളെ പ്രസിഡന്റ് ആക്കരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
പാർട്ടിക്ക് പറ്റാത്തതും താൻ പറയുമെന്ന് നേരത്തെ പറഞ്ഞതാണെന്നും ചൂണ്ടിക്കാട്ടി.
കാരണം ഇയാളെ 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 ഇടയ്ക്കിടയ്ക്ക് തോന്നിയതൊക്കെ ഇയാളെ ഇടയ്ക്കിടയ്ക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറയും.
പണത്തിനു വേണ്ടി എന്തും ചെയ്യാമോ എന്നും അദ്ദേഹം ചോദിച്ചു.
അത് ചിലപ്പോൾ പാർട്ടിക്ക് പറ്റാത്തതായിരിക്കും, പാർട്ടിയുടെ വിമർശനമായിരിക്കും. കാരണം ഞാൻ അടിസ്ഥാനപരമായി തന്നെ വലതുപക്ഷ ആശയങ്ങൾക്ക്, ഹിന്ദുത്വ ഇന്ത്യ എന്ന സങ്കല്പത്തിന് എതിരായ ഒരാളാണ്. മരിക്കുന്നവരെ, ഇനി മരിക്കാൻ അധികം കാലമില്ല, എതിരായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അങ്ങോട്ട് ഇടതുപക്ഷം കൂടി അങ്ങോട്ട് നീ നീങ്ങിയാൽ പിന്നെ നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും ചോദ്യം ചെയ്യേണ്ടി വരുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള സന്ധി ചെയ്യുന്നത്? പണത്തിന് വേണ്ടി എന്ന് പറയുന്നത് നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാവുമോ മുതലായ അതിലൊരു മോറൽ ക്വസ്റ്റ്യൻ ഉണ്ട്. അത് വെറൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ അല്ല, ഒരു ഒരു ധാർമ്മികതയുടെ എത്തിക്സിൻ്റെ ഒരു പ്രശ്നമുണ്ട് അതിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തരം സന്ദർഭങ്ങളിലാണ് ഞാൻ പലപ്പോഴും ചിലപ്പോൾ ഗവൺമെൻറ്റിനെതിരായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളത്.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.